എല്ലാ മാന്യപ്രേക്ഷകർക്കും Hakus Cartoon Academia യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. നമ്മുടെ ഈ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷത്തെ മലിനമാക്കുന്ന ഒരു വ്യക്തിയുടെ വാചാടോപങ്ങൾ നമ്മൾ ഇപ്പോൾ ഈയിടെ കുറച്ച് നാളായിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മൂല കാരണം ഇദ്ദേഹമാണ്. ആ ആ വാഗ്ധോരണി, അതായത് ആ ശബ്ദ മലിനീകരണം വരുന്നത് ഇവിടുന്നാണ്. കോളാമ്പി, നമ്മൾ കോളാമ്പിയൊക്കെ ഇപ്പം നിരോധിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കോളാമ്പി നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് മറ്റേ ആ ശബ്ദത്തിന് ഉടമ ഇദ്ദേഹമാണ്. ഇപ്പം രാഷ്ട്രീയ സാമൂഹ്യ നമ്മുടെ അന്തരീക്ഷത്തെ മലിനമാക്കുന്ന ഈ ശബ്ദ മലിനീകരണത്തിനെ പറ്റി നമുക്ക് ഇന്നത്തെ ഒരു കാർട്ടൂൺ വരയ്ക്കാം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ വീഡിയോയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. നമുക്കിതിൻ്റെ ഇങ്കിങ്ങിലോട്ട് കടക്കാം. നമുക്കറിയാം, നമ്മുടെ പ്രതിപക്ഷ നേതാവ് മറ്റേ VD sateeshan ഈ മുഖ്യമന്ത്രിയും കൂടെ ഉൾപ്പെട്ട ഒരു ചടങ്ങിൽ വെച്ച് ഈ മറ്റേ നമ്മുടെ പമ്പ സംഗമത്തിന്, അതായത് അയ്യപ്പ സംഗമത്തിന് ഈ വർഗീയ വിഷത്തിനെ കാൽ കയറ്റിക്കൊണ്ട് വന്നതിനെപ്പറ്റി പുള്ളി എന്തോ ഒന്ന് പരാമർശിക്കുകയുണ്ടായി. അതേ തുടർന്ന് തൊട്ട് പിന്നാലെയാണ് ഈ മറ്റേ VD സതീശൻ്റെ ചോര കുടിക്കാനായിട്ട് ഈ വിഷസർപ്പം, ഈ കാളകൂട വിഷം ഇങ്ങനെ വിഷം പിന്നെ വമിപ്പിച്ച് തുടങ്ങിയത്. മറ്റേ VD സതീശന് വട്ടാണ്, അയാളെ ഊളംപാറയിൽ അടയ്ക്കണം എന്നിങ്ങനെയുള്ള വാഗ്ധോരണികളാണ് ഈ പുങ്കവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് നമുക്കറിയാം, പൊടുന്നനെ ഇപ്പോൾ ഒരു സതീശ വിരോധം ഇദ്ദേഹത്തിന് പൊട്ടി മുളയ്ക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അതിൻ്റെ കാരണമുണ്ടെങ്കിൽ നമ്മുടെ കാരണഭൂതത്തിൻ്റെ കൈ ഇതിൻ്റെ പിന്നിലുണ്ട്, കറുത്ത കൈകൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് ഈ കാർട്ടൂണിൻ്റെ ഇത്. അതായത് ഈ നമ്മുടെ കാരണഭൂതത്തിൻ്റെ ഒരു മൈക്കായിട്ട്, മെഗാഫോണായിട്ട് വർക്ക് ചെയ്യുകയാണ് ഈ VellappalliNadeshan. ഓരോ ദിവസവും ഏതാണ്ട് സതീശൻ ഇയാളെ പിടിച്ച് കടിച്ചു എന്ന് തോന്നുന്ന രീതിയിലാണ് ഓരോ ദിവസവും സതീശനെതിരെ ഈ മറ്റേ ഫള്ള് വിളിക്കാനായിട്ട് ഇദ്ദേഹം തുനിയുന്നത്. എവിടെ മാധ്യമങ്ങളെ കണ്ടാലും അവരെ വിളിച്ചുകൂട്ടി സതീശനെതിരെ 10 തെറി പറഞ്ഞില്ലെങ്കിൽ ഇയാൾക്ക് ഉറക്കം വരത്തില്ല. അപ്പം അതിന് വേണ്ട പൂർണ്ണ ഈ സപ്പോർട്ട് കൊടുക്കുന്നത് നമ്മുടെ ഈ കാരണഭൂതമാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പം ഈ നമ്മുടെ കാരണഭൂതത്തിൻ്റെ മെഗാഫോണായിട്ട് വർക്ക് ചെയ്യുകയാണിപ്പം ഈ അഴിമതിക്കാരൻ. ഇദ്ദേഹം ഈ മറ്റേ കാരണഭൂതത്തിനെ താങ്ങി നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ കേസുകളാണ്. ഒരു പിടി അഴിമതി കേസുകളും മറ്റേ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൻ്റെ കേസും ഒക്കെ ഇയാളുടെ പേരിലുണ്ട്. അത് വിജിലൻസ് അന്വേഷണം പാതി വഴിക്ക് നിൽക്കുവാണ്. അത് ഈ ഇദ്ദേഹത്തിനെ ഈ നമ്മുടെ ഇരട്ടച്ചങ്കനെ സോപ്പിട്ട് നിന്നാലേ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അഴിമതിക്കാരല്ലാത്തവരെ ഓടിച്ചിട്ട് പിടിക്കുകയും അഴിമതിക്കാരെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ അന്വേഷണമൊക്കെ മരവിപ്പിക്കുകയൊക്കെയാണല്ലോ നമ്മുടെ ഈ കാരണഭൂതത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ലൈനെന്ന് പറഞ്ഞാൽ. ആ രാഷ്ട്രീയ ലൈനാണ്, ആ ലൈനിലാണ് ഈ വെള്ളാപ്പള്ളി കയറി പിടിച്ചിരിക്കുന്നത്. വെള്ളാപ്പള്ളിക്ക് രക്ഷ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം ഈ നമ്മുടെ കാരണഭൂതം ഈ മറ്റേ മാസപ്പടിയിലും മറ്റേ എക്സാലോജിക്ക് കമ്പനിയുടെ SIOയുടെ കേസിലും ഒക്കെ രക്ഷപ്പെട്ട് നിൽക്കുന്ന കണക്ക് ഈ വെള്ളാപ്പള്ളിയെ രക്ഷപ്പെടുത്തി നിർത്തിയിരിക്കുന്നത് നമ്മുടെ കാരണഭൂതമാണ്. അപ്പോൾ അതുകൊണ്ട് കാരണഭൂതത്തിനെ വിട്ടൊരു കളിക്കും വെള്ളാപ്പള്ളി തയ്യാറല്ല. അതാണ് നമ്മളീ കാണുന്നത്. ഇപ്പോൾ ഇലക്ഷൻ അടുത്തപ്പോഴത്തേക്കും കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തെ ആകെ മലിനമാക്കുന്ന, ശബ്ദമലിനീകരണം നടത്തുന്ന ഒരു അശ്രീകരമായിട്ട് ഇയാൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പം മറ്റേ പിണറായി അല്ല VD സതീശനെ ഇദ്ദേഹം എതിർക്കുന്നൊന്നും കണക്കാക്കണ്ട. ഇപ്പോൾ VD sateeshan ഇപ്പം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം VD സതീശൻ്റെ സ്വന്തം ആളാവും. VD സതീശനെ ഇപ്പോൾ ഇത്രയും നല്ലൊരു മനുഷ്യനില്ല, VD സതീശനാണ് മറ്റേ കേരളത്തിൻ്റെ ഭാവി വാഗ്ദാനം എന്നൊക്കെ പറഞ്ഞ് ഇവയാൾ പുറത്തിറങ്ങും. ഉമ്മൻചാണ്ടിയുടെ സമയത്തും ഇത് കണക്ക് ഉമ്മൻചാണ്ടിയെ അതായത് താരം പോലെ, അതായത് അപ്പനെ അന്നെന്ന് കാണുന്നവനെ അപ്പാന്ന് വിളിക്കുക എന്ന് പറഞ്ഞ അതേ നയമനുസരിച്ചാണ് ഇദ്ദേഹം പെരുമാറുന്നത്. ഇദ്ദേഹത്തിന് അങ്ങനെ സ്ഥായിയായ ആരോടും വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. ഉണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. പക്ഷേ ഏതായാലും ഇദ്ദേഹം പബ്ലിക്കായിട്ട് നിന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് രാഷ്ട്രീയ സ്ഥിര ശത്രുക്കളാരും ഇല്ല. അതായത് അദ്ദേഹത്തിൻ്റെ കേസിൽ നിന്ന് എപ്പോഴും രക്ഷപ്പെടുത്താൻ പറ്റുന്ന ആരാണോ അയാളാണ് അദ്ദേഹത്തിൻ്റെ നേതാവ്. ഇപ്പം VD sateeshan ൻ്റെ നേതൃത്വത്തിലൊരു ഒരു പാർട്ടി അധികാരത്തിൽ ഏറിയാൽ ഇദ്ദേഹം പറയും, ഞാനാണ് അവരെ ജയിപ്പിച്ചത്, എൻ്റെ മറ്റേ കീഴിലുള്ള ആൾക്കാരുടെ മുഴുവൻ ഞാൻ പറഞ്ഞു ഇവർക്ക് വോട്ട് ചെയ്യണമെന്ന്, അങ്ങനെ എൻ്റെ വോട്ട് കൊണ്ടാണ് അവർ ജയിച്ചതെന്നും പറഞ്ഞ് മറ്റേ വാദിച്ചുകൊണ്ട് ഇയാൾ രംഗത്ത് വരും. അത്രയ്ക്ക് ഉളുപ്പില്ലാത്തൊരു മനുഷ്യനാണ് ഇദ്ദേഹം. അപ്പം കാർട്ടൂൺ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിന് കുറച്ച് മിനുക്ക് പണികളും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒന്നുകൂടെ കാണാം. ഈ കാർട്ടൂണിൽ ഈ ആഴ്ചത്തെ ഡെമോൺസ്ട്രേഷൻ ഇവിടെ പറയുന്നു. കാർട്ടൂണിസ്റ്റ് ഹക്കു.